നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനുള്ള പലതരം ഉപായങ്ങളും പലതരം വഴികളും നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിട്ടുണ്ട്. ഈ ഉപായങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടി ചെയ്താൽ നമ്മുടെ എത്ര വലിയ പ്രശ്നങ്ങളും വളരെ പെട്ടെന്ന് ഇല്ലാതാകും. മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതുപോലെ എന്തെങ്കിലും വളരെ ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പേരും നാളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ നമ്മുടെ വിശിഷ്യാലുള്ള പൂജകളിൽ അവരുടെ പേരും നാളും വെച്ച് പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ്. Devanganam channel ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുന്നതും നന്നായിരിക്കും. നിങ്ങളുടെ ഏത് പ്രശ്നവും തീർത്തു തരാൻ ശക്തിയുള്ള ഒരു ദൈവിക മാർഗത്തെപ്പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾ എന്നു മുതലാണോ ഇത് ചെയ്യാൻ തുടങ്ങുന്നത് അന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ധനം വന്നു തുടങ്ങും. കൂടാതെ സുഖവും സന്തോഷവും സമൃദ്ധിയും സന്താനഭാഗ്യവും ഒക്കെ വന്നു ചേരും. അതുപോലെ നിങ്ങൾ വിവാഹത്തിനായി ശ്രമം നടത്തുന്നു എന്നുണ്ടെങ്കിൽ മനസ്സിനിണങ്ങിയ നല്ലൊരു ബന്ധം വന്നു ചേരും. നിങ്ങൾക്ക് ജോലിയിലോ ബിസിനസ്സിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്നില്ലാതാകും. ഇത് കൂടാതെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള കടബാധ്യതകൾ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് തീർക്കാനുള്ള വഴികൾ ഉണ്ടായി വരും, നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. നിങ്ങളുടെ ഏത് പ്രശ്നവും ഈ ഒരു മാർഗത്തിലൂടെ വളരെ പെട്ടെന്ന് തീർന്നു കിട്ടുന്നതാണ്. ധനപരമായി നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതെല്ലാം പെട്ടെന്ന് ഈ ഒരു മാർഗത്തിലൂടെ അവസാനിക്കും. പക്ഷേ ഒരു കാര്യം, നിങ്ങൾ എപ്പോൾ ഇത് ചെയ്താലും നിങ്ങളുടെ മനസ്സിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. അതായത് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. അതുപോലെ സ്വയം അവനവനിൽ തന്നെ ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. നമ്മൾ ഈ ഒരു മാർഗം ചെയ്യുമ്പോൾ മാർഗത്തേക്കാൾ ഉപരി വിശ്വാസത്തിനാണ് പ്രാധാന്യം. നമുക്ക് ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം വളരെ പെട്ടെന്ന് തന്നെ സാധിക്കും. നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഈ ഒരു മാർഗത്തിലും ഈശ്വരനിലും പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഏതൊരു വലിയ ആഗ്രഹമാണെങ്കിൽ പോലും അതെല്ലാം പെട്ടെന്ന് സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ വീട്ടിൽ പണം നിൽക്കുന്നില്ല എങ്കിൽ, അതായത് നിങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പണം നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുന്നില്ല എങ്കിൽ, നിങ്ങൾക്ക് അത് സേവ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും, അതുപോലെ നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു ഉയർച്ചയും ഇല്ല എങ്കിലും ഇവിടെ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം ചെയ്യുക.
വ്യാഴാഴ്ച ദിവസം തുളസിച്ചെടിയുടെ വേര് നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിച്ചു വയ്ക്കണം. ഇനി എങ്ങനെയാണിത് വെക്കേണ്ടത് എന്ന് പറയാം. വ്യാഴാഴ്ച ദിവസം രാവിലെ നിങ്ങൾ കുളിച്ച് ശുദ്ധിയായി തുളസിച്ചെടിയുടെ ഒരു ചെറിയ വേരെടുക്കണം. നിങ്ങൾ നിത്യവും പൂജയ്ക്കും മറ്റും എടുക്കുന്ന തുളസിച്ചെടിയുടെ വേര് എടുക്കരുത്. ഒരു വീട്ടിൽ ഒന്നിലധികം തുളസിച്ചെടികൾ കാണുമല്ലോ, അതിൽ ഏതെങ്കിലും ഒരു തുളസിച്ചെടിയുടെ വേരെടുത്താൽ മതി. ഒരു വീട്ടിൽ തന്നെ പൂജയ്ക്കായി പ്രത്യേകം ഒരു തുളസിച്ചെടി നട്ടു പരിപാലിക്കണം. അതോടൊപ്പം 3 തുളസിച്ചെടിയോ 5 തുളസിച്ചെടിയോ 7 തുളസിച്ചെടിയോ 11 തുളസിച്ചെടിയോ ഒക്കെ നട്ടു പരിപാലിക്കണം. അതായത് ഒന്നിൽ കൂടുതൽ തുളസിച്ചെടികൾ ഒരു വീട്ടിൽ നട്ടു പരിപാലിക്കുന്നത് ആ വീട്ടിലേക്ക് പോസിറ്റീവ് ഊർജം നിറയാൻ കാരണമാകും. നമ്മൾ പൂജയ്ക്കായി ഇല എടുക്കുന്ന തുളസിച്ചെടിയുടെ വേര് ഈ ഒരു ആവശ്യത്തിനായി എടുക്കരുത്. മറ്റൊരു തുളസിച്ചെടിയുടെ വേര് ഇതിനായിട്ട് എടുക്കാം. തുളസിച്ചെടിയുടെ വേര് എടുക്കുന്നതിന് മുമ്പ് തുളസി ദേവിയോട് അനുവാദം ചോദിക്കണം. ദേവി നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങൾക്ക് ആവശ്യമായ സുഖസമൃദ്ധി പ്രദാനം ചെയ്യണം എന്നും ധനം നിങ്ങളുടെ വീട്ടിലേക്ക് വരണം എന്നും വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹവും ആശീർവാദവും നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടാകണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയോട് അനുവാദം വാങ്ങിയതിന് ശേഷം തുളസിച്ചെടിയുടെ ഒരു ചെറിയ വേരെടുക്കണം. അതിനുശേഷം ഇത് ശുദ്ധമായ ജലത്തിൽ കഴുകണം. കഴുകിയതിന് ശേഷം ഇതിൻ്റെ നനവ് ഒന്ന് മാറ്റണം. അത് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മളിത് സൂക്ഷിക്കുന്ന സമയത്ത് ഇതിൽ പൂപ്പൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ വേരെടുത്തിട്ട് കഴുകി ഒന്ന് ഉണക്കിയെടുക്കുക. അതിനുശേഷം വൈകുന്നേരം നിങ്ങളുടെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രത്തിന് സമീപം ഒരു മഞ്ഞ തുണിയിൽ ഈ വേര് വയ്ക്കണം. എന്നിട്ട് വിളക്ക് തെളിയിച്ച് ദീപധൂപങ്ങൾ കൊണ്ട് ആരതി ഒഴിയണം. അതിനുശേഷം പുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ധനപരമായ പ്രശ്നങ്ങൾ മാറി ധനം വന്നു ചേരണമെന്നും ജീവിതത്തിൽ സുഖസമൃദ്ധി ഉണ്ടാകണമെന്നും നല്ലൊരു ജോലി ലഭിക്കണമെന്നും അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അത് പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ വേര് മഞ്ഞ തുണിയിൽ വെച്ച് ഒരു കിഴി പോലെ കെട്ടി നിങ്ങൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിച്ചു വയ്ക്കണം. ഇത് നിങ്ങൾക്ക് ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടാകാനായി നിങ്ങളുടെ തൊഴിൽ സ്ഥലങ്ങളിൽ സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് സൂക്ഷിച്ചു വയ്ക്കുമ്പോൾ ലക്ഷ്മി ദേവിയാണ് ഇത് എന്ന സങ്കല്പത്തിൽ തന്നെ വയ്ക്കണം. ലക്ഷ്മി ദേവിയെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കുടിയിരുത്തി എന്ന് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കണം. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ലക്ഷ്മി വാസം ഉണ്ട് എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നണം. ഇത്രയും നിങ്ങൾ ചെയ്യുന്നതിലൂടെ മഹാലക്ഷ്മിയുടെ കൃപ നിങ്ങളിൽ ഉണ്ടാവുകയും ദേവിയുടെ അനുഗ്രഹത്താൽ ധനം വന്നു ചേരുകയും ചെയ്യും. ഒരു തവണ നിങ്ങൾ ഇതുപോലെ ചെയ്തു വയ്ക്കുക. നിങ്ങൾ എപ്പോൾ മുതലാണോ ലക്ഷ്മി ദേവിയെ നിങ്ങളുടെ വീട്ടിൽ കുടിയിരുത്തുന്നത്, അപ്പോൾ മുതൽ ധനത്തിന് ഒരു കുറവും ഉണ്ടാവുകയില്ല. ഇത് എത്ര നാൾ വേണമെങ്കിലും നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. എല്ലാവരും ഒരു തവണ ചെയ്തു നോക്കുക. ഫലപ്രദമായി എന്ന് തോന്നുന്നെങ്കിൽ മറ്റുള്ളവരോട് ഇത് ഷെയർ ചെയ്യുക. നമസ്കാരം.